ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വൈകുന്നേരത്തെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു ഈവനിങ് റുട്ടീൻ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഏത് പുരയിൽ പോയി കഴിഞ്ഞാലും പിന്നെ നമുക്ക് മുറ്റടി പ്രധാനമാണല്ലോ. ആദ്യം നിന്ന മരടിൽ മാത്രമേ സെക്കൻഡ് ഫ്ലോർ ആയതുകൊണ്ട് മുറ്റടിക്കാണ്ടായിപ്പോയത്. ബാക്കിയൊക്കെ എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് മുറ്റടി പ്രാധാന്യമാണ്. അപ്പം ഇവിടെ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ അടിച്ചൊന്നും വരലല്ലോ കേട്ടോ. ഇൻ്റർലോക്കാണ് ഈ ഒരു സൈഡ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് മാവിൻ്റെ ഒരു ഇല, ആ ഒരു മാവുണ്ട് അവിടെ, ആ ഒരു മാവിൻ്റെ ഇല മാത്രമേ വീഴുള്ളൂ. അത് അടിച്ചു വാരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ നല്ല സുഖമാണ് അടിച്ചു വാരാൻ. വേറെ അങ്ങനത്തെ പൊടികളുണ്ട്, അല്ലാണ്ട് വേറെ കൂടുതൽ കാട്ടങ്ങളില്ല. നമുക്ക് ഭയങ്കര കഷ്ടപ്പെട്ട് അടിച്ചു വാരേണ്ട ഒരവസ്ഥയൊന്നുമില്ല. വേഗം തന്നെ അടിച്ച് വാരിയെടുക്കാം. ഞാനിത് വാരിയിട്ട് ആ സൈഡിൽ തന്നെയാണ് ഇടുന്നത്. അതിനി ഒരു ദിവസം വാരിയിട്ട് കത്തിക്കണോ വേണ്ടിയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. കത്തിക്കാണ്ടിരിക്കാനാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഗ്രോ ബാഗ് വാങ്ങിയിട്ട് കുറച്ച് പച്ചക്കറി നടുന്ന സമയത്ത് ഒക്കെ അതിൻ്റെ അടിയിൽ ചണ്ടിയായിട്ട് നമുക്ക് കുറച്ച് ഇതിടാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ ഭാഗമെല്ലാം അടിച്ച് വാരി വന്നതിന് ശേഷം ഇപ്പുറത്തെ ഭാഗത്തോട്ടേക്ക് നമ്മൾ റൂമിൻ്റെ ആ ഒരു ഫ്രണ്ടിൽ അങ്ങനെ കാട്ടങ്ങളൊന്നുമില്ല. കാരണം ഒന്നാമത് പായ് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കാട്ടങ്ങൾ അങ്ങനെ വരുമൊന്നുമില്ല. പിന്നെ കുറച്ച് പൊടികളും കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടുത്തെ ചെരുപ്പിൻ്റെ റാക്കാണ് വൃത്തിയാക്കിയാലും വൃത്തിയാക്കിയാലും വൃത്തിയാവാത്ത സംഭവം. ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ പിന്നെ എവിടെയെങ്കിലും പോയി വന്നാൽ അപ്പടെ ആടെ കഴിച്ചിടുക ചെയ്യുക. ഇതിൻ്റെ മേലെ എടുത്ത് വെക്കില്ല, ഇതിൻ്റെ മേലെ എടുത്ത് വെക്കലാണ് നമ്മളെ മെയിൻ പണി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പൂച്ച ഇവിടെ തന്നെ ഉണ്ട്, പൂച്ച പോയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഇത് പോയി കളയുമെന്ന് വിചാരിച്ച് പോയിട്ടില്ല. ഇവിടുന്ന് തന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫുഡ് ഇവിടുന്നേ കിട്ടുന്നുള്ളൂ എന്നുള്ളത് അറിയില്ല. അന്ന് ആ മീൻ കട്ടതിന് ശേഷം ഞാൻ ഇതിനകത്തോട്ട് എന്ന് പറയുന്ന സംഭവം കയറ്റിയിട്ടില്ല. പുറത്താണ് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നത്. രാവിലെ എണീക്കുന്ന സമയത്തേക്ക് നമ്മൾ ചായ കുടിക്കുമ്പോൾ ഒരു ആ പച്ച ട്രേയിലിൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാറു അതിനുണ്ടാക്കി കൊടുത്ത വീട് എന്നെല്ലാം പറഞ്ഞിട്ട് ആക്കി കൊടുത്തതാണ് ഈ കാർഡ്ബോർഡ് ബോക്സ്. പക്ഷേ ഇന്ന് വരെ അതിൻ്റെ അകത്തേക്കോട്ടേക്ക് കയറുകയോ ഇരിക്കുകയോ പോലും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം വേഗം തന്നെ പിന്നെ ഈ ഈ ഒരു സൈഡെല്ലാം വേഗം ഒന്ന് വൃത്തിയാക്കി അടിച്ച് വാരി എടുക്കാമെന്ന് വിചാരിച്ച്. അതുപോലെ ചെടീൻ്റെ ആ ഒരു ട്രേയില്ലേ, ആ ഒരു ട്രേ കഴുകി വെച്ചിട്ടാണ് അതിന് അതിൻ്റെ ഫുഡ് കൊടുക്കുന്നത്. ഇത് ചോറും കാര്യങ്ങളൊന്നും ഒന്നും തിന്നുന്നൊന്നുമില്ല കേട്ടോ. ഇനി മീൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീനിപ്പം നമ്മൾ പൊരിച്ചതോ കറി വെച്ചതോ ആയിട്ടുള്ളതെല്ലാം ഇട്ട് കൊടുത്താൽ അത് തിന്നുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു കറി വെച്ചതും പൊരിച്ചതും തിന്നുന്നതിനേക്കാളും ഇത് പച്ച മീനിനോടാണ് വലിയ താല്പര്യം കാണിക്കുന്നത്. അന്നൊരു ദിവസം ധനേഷേട്ടൻ മത്തി വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് അത് തിന്നുന്നതാണ് തോന്നുന്നത്. പിന്നെ തലയും അത്യാവശ്യം തിന്നുന്നുണ്ട്. പച്ചയാന്ന് തോന്നുന്നു കൂടുതൽ ഇഷ്ടം. ഇതിൻ്റെ ഇഷ്ടങ്ങളോ അനിഷ്ടങ്ങളൊന്നും റെഡിയായിട്ടില്ല. പിന്നെ അഥവാ ഇതിന് നമ്മൾ തന്നെ നോക്കുക, കൂടെ തന്നെ നിർത്തുവാണെങ്കിൽ ഇതിന് വാക്സിനും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല രീതിയിൽ റെഡിയാക്കി എടുത്തതിന് ശേഷം മാത്രമേ അകത്തോട്ടേക്ക് കയറ്റുന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നത്. നമ്മളെ കാലിൻ്റെ ഒടുക്കെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് പാറു വന്നു. പാറുവിൻ്റെ സാധാരണ വണ്ടീൻ്റെ ഹോൺ കേൾക്കുമ്പോഴത്തേക്ക് ഞാൻ ഓടി വരുന്നത്. ഇന്ന് ആ ഓറ ഇറക്കിയിട്ട് വിടുന്നുണ്ട്. ആ ഹോൺ അടിയേ അടിയായിരുന്നു. അത് കേട്ടപ്പോൾ ഞാൻ ഓടിച്ചു നോക്കി. ഞാൻ ആ പാറു വരുന്ന സമയമാകുമ്പോൾ ഞാൻ ഇങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കും.
ഗൈസ്, ഇത് നമ്മൾ ഇവിടെ എന്താ പറയുക, ചീര നടാൻ വേണ്ടി ശ്രമിച്ചതാണ്. ബട്ട് ചീര ശരിയായില്ല. എനിക്ക് തോന്നുന്നു വെയിൽ കിട്ടാത്തതിൻ്റെ പ്രശ്നമാണോ. ഇതിങ്ങനെ ഒരു സൺഷെയ്ഡിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ചെടി വെക്കാനുള്ളൊരു സ്പേസ് പോലത്തതാണ്, അതിൻ്റെതാണോ എന്താണെന്നറിയില്ല. നമുക്കൊരു തക്കാളി ആയിട്ടുണ്ട്. ഇത് പച്ചമുളകല്ല, അവിടെ കാണുന്നത് പച്ചമുളകാണ്. അത് ഞാൻ അടുക്കളയിൽ നിന്ന് പഴുത്ത പച്ചമുളക് കിട്ടിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്താണ്, ഇതും എന്താണെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒന്ന് രണ്ട് ഇതുണ്ട്. തക്കാളി ഇനി മാറ്റി നടണം. ഇവിടെ ഒരു തക്കാളി മാറ്റി നട്ടിട്ട് ഉഷാറായി വരുന്നുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ടായ ഗ്രോ ബാഗുകളാണ്. അപ്പം അതിൽ ഞാൻ തക്കാളി നട്ടിട്ടുണ്ട് ഇപ്പോൾ. പിന്നെ ഇതിൽ നിന്ന് കുറേ മുളകിൻ്റെ സാധനം വാങ്ങിയ സമയത്ത് മുളകിട്ട് കൊടുക്കുമ്പം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിക്കുവാണെങ്കിൽ പൊടിക്കട്ടെ വിചാരിച്ചു. പനിക്കൂർക്കയുണ്ട് ഇഷ്ടം പോലെ. പിന്നെ ഇത് നമ്മളതിനെന്തിനു പറയാ, വയലറ്റ് ഒരു സംഭവമില്ലേ, അല്ല പറ, ആ പൂ കായ്ക്കുന്നതിന് എന്തേലും പറയാ, ഷോ ചായയെല്ലാം വെക്കുന്ന സാധനം, പുഷ്പഗിരിയല്ല, അങ്ങനെ എന്തോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഓർമ്മ കിട്ടുവാണെങ്കിൽ ഞാൻ പറയും. ആ ശംഖുപുഷ്പം, അതിൻ്റെ വയലറ്റ് അപ്പുറത്ത് അവിടെ ഇങ്ങനെ ആ പറമ്പിൽ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ കൊണ്ടുവന്ന് ഗ്രോ ബാഗിൽ നട്ടതാ. അതിൻ്റെ വള്ളി അവിടെ ഒരു ദിവസം കായ്ച്ച കണ്ടായിരുന്നു. അതും പറിച്ചും കൂടെ നടണം. ഇത് കാലിപ്പറമ്പാ, അവിടെ ആളില്ല. ആ ആ പറമ്പിൽ തന്നെ കിട്ടിയതാണ് എനിക്ക് ഈ ഒരു ഇത്. അത് പൊരിഞ്ഞു പോയി, മര്യാദയ്ക്ക് നട്ടു കൊടുക്കണം.
അതിൽ നിന്നെടുത്തതാണ് ഇത്. ഇതിന് പുതിയ ഇല വന്നുകൊണ്ടാ. ഇത് മണ്ണിലായതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ ഇലയിലൊന്ന് നല്ല വൃത്തിക്ക് തേച്ച് കൊടുത്ത് അടിപൊളിയാവും. പിന്നെ ഇതെൻ്റെ അടുക്ക പണ്ടുണ്ടായതാണ്. ഞാനത് മുറിച്ച് മുറിച്ച് നട്ടിട്ട് ഇതിന് വേര് വന്നു. ഇതിനൊക്കെ നമ്മളിങ്ങനെ തണ്ട് മുറിച്ചിട്ടാൽ പോലും വേര് വരും. അത് ഞാൻ മാറ്റി ഏതെങ്കിലും നടുമ്പം കാണിച്ചു തരാം കേട്ടോ. ഇത് ആ വീട്ടിൽ കഴിഞ്ഞ തൃപ്പൂണിത്തുറയുള്ള ആ വീട്ടിലിങ്ങനെ അടിച്ചു വാരുന്ന സമയത്തേക്ക് ഇതുപോലത്തെ ഒരു സംഭവം കിട്ടിയതാണ്. ഞാനത് കുഴിച്ചിട്ടിട്ട് അതിൽ നിന്ന് പൊട്ടി വന്നതാണ് ഇത്രയും. നമ്മളന്ന് പണ്ടൊരിക്കലും വാങ്ങിച്ച കറ്റാർ വാഴ. പിന്നെ ചെടികളൊന്നുമില്ല, മണി പ്ലാന്റേ കാര്യമായിട്ടുള്ളൂ. മണി പ്ലാന്റ് ഇത്രയും ഉണ്ട്. ഇത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഈ ചീര ചെടി റൗണ്ടുള്ളത് തന്നെ നാട്ടിൽ നിന്നുള്ള സമയത്തുള്ള ഞാൻ വിചാരിച്ചു അതിന് റൗണ്ടൊന്നും വരില്ല, പ്ലെയിൻ ഇലയായിട്ട് ഇനി വരുന്നത് ആദ്യം ഇതാ ഇതേപോലെ. ഇപ്പോൾ റെഡിയായി. അപ്പം ഇതാണ് നമ്മൾ പച്ചക്കറി തോട്ടം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച സ്ഥലം. ബട്ട് പച്ചക്കറി തോട്ടമായില്ല ഗൈസ്. ഇനിയിപ്പോൾ ഈ ഗ്രോ ബാഗിലൊക്കെ മാറ്റി നട്ടിട്ടായിട്ടും റെഡിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയും സ്പേസാണ് നമ്മളെ മുറ്റം എന്ന് പറയുന്നത്. ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടിട്ടില്ല, അവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് ഇൻ്റർലോക്ക്. പാറുവിനിപ്പം ഇവനുള്ളത് ഇവളുള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷമാണ്. പാറു ഉണ്ടാക്കി കൊടുത്ത കൂടാണിത്. ആ പച്ചയിലാണ് നമ്മൾ പാല് വെച്ച് കൊടുക്കുന്നത്, അതിലാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വാങ്ങിച്ച ഫുഡില്ലേ, അത് കൊടുത്ത് പാറു കളിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ പാത്രമെല്ലാം ഒന്ന് കഴുകിയിട്ട് അതിൽ കുറച്ച് പാല് കൊടുക്കണം. പിന്നെ വേറെ ഒന്നുമില്ല, ചെടിക്ക് വെള്ളം നനക്കേണ്ട ആവശ്യമില്ല. ഉച്ചക്ക് മഴ പെയ്തിട്ടുണ്ടായിന്. ഇന്നലെ ഗംഭീര മഴയായിരുന്നു അവിടെ കണ്ടോ. ഇത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്ന പൈപ്പാണ്. ആ പൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. നല്ല അടിപൊളി കിണറാണ്. ഇതാണ് കിണർ. അപ്പോൾ ഓക്കെ.
അടിച്ചെല്ലാം വാരിയതിന് ശേഷം ഞാൻ വിചാരിച്ചു വേഗം ഒന്ന് തുടക്കാമെന്നുള്ളത്. തുടക്കുന്നതൊന്നും ഒരു വലിയ പ്രശ്നമില്ല, പക്ഷേങ്കിൽ മുടിയില്ലേ, മുടീനെ കൊണ്ടുള്ള ആറാട്ടാണ്. എങ്ങനെയാണ് ഇങ്ങനെ മുടി പോകുന്നതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഞാൻ അതുകൊണ്ട് പാറുവിനോട് ഞാൻ പറയും, അകത്തുനിന്നൊന്നും ചീന്താൻ നിൽക്കണ്ട, പുറത്തുതന്നെ പോയിന്ന്. ഇവിടുത്തെ ഏകദേശം ഒരു വൈറ്റല്ല, ഒരു എന്താ പറയുക, ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു ടൈലാണ്. പക്ഷേ നമ്മളെ മുടി എങ്ങനെയായാലും കാണും. അപ്പോൾ എത്ര തുടച്ചിട്ടും ഒരു മുടി കിട്ടാതെ പോലെ തോന്നും. അതുകൊണ്ടാണ് ഈ തുടച്ചേമേൽ തുടച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കോനായും കാര്യങ്ങളൊന്നുമില്ല, ഇതുപോലത്തെ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ പുറത്ത് വൃത്തിയാക്കാൻ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പുറത്തെ ആ പച്ച മാറ്റ് കാണുന്നതാണ് അപ്പുറത്തെ വീട്ടിൻ്റെ ഡോറ് എന്ന് പറയുന്നത്. ആ അവർ പിന്നെ വീക്കിലി ആണെന്ന് തോന്നുന്നു തുടക്കുന്നത്. പക്ഷേ ഞാൻ തുടക്കുന്ന സമയത്ത് ഈ ഒരു സ്റ്റെപ്പല്ലേ, അത് നീളത്തിൽ അങ്ങ് തുടച്ചെടുക്കും. അപ്പം ഹാളെന്ന് പറയുന്നത് തുടച്ചെടുക്കാനുള്ള സൗകര്യമൊന്നും ഇല്ല, തുടക്കാനുള്ള സൗകര്യമില്ല, സ്ഥലങ്ങളൊന്നും വളരെ കുറവാണ്. ഈ ഒരു സോഫ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ചെറിയൊരു സ്ഥലമേ കാണുന്നുള്ളൂ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഭാഗം മാത്രമേ തുടച്ചെടുക്കേണ്ടിയിരുന്നുള്ളൂ. തുടയും കാര്യങ്ങളാണെങ്കിൽ അടിച്ചു വാരലും കാര്യങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് കഴിയും. നമുക്കൊരു മരിച്ച് പണിയെടുക്കേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല. അത് മറ്റേ വീട്ടിൽ മൂന്ന് ബെഡ്റൂം ഹാള് എല്ലാം അതത്രയും വലുതാണല്ലോ. ആ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് പണിയെടുക്കാൻ, വീടിന് സൗകര്യം കൂടുമ്പോൾ നമ്മൾ പണിയെടുക്കുന്നതിൻ്റെതും ആഴം കൂടിക്കൂടി വരും. അപ്പോൾ ഇവിടെ ചെറിയ വീടായതുകൊണ്ട് നമുക്ക് പണിയെടുക്കുന്നത് വളരെ കുറവാണ്. അപ്പം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം പോയിട്ട് എന്നാൽ മേലും തലയും കുളിച്ചിട്ട് വന്നു. തല കുളിച്ചിട്ട് രണ്ട് ദിവസമായി എന്നാണ് തോന്നുന്നത്. രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ തല കുളിക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ട് കുളിയും നനയെല്ലാം കഴിഞ്ഞിട്ട് വന്നു. പീരീഡ്സ് എല്ലാം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം വിളക്കെല്ലാം നല്ല വൃത്തിക്കെല്ലാം തേച്ചെല്ലാം കഴുകിയെടുത്തിട്ടാണ് കത്തിക്കുക. എന്നാലേ നമുക്കൊരു മനസ്സിനൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ അതുകൊണ്ട് തന്നെ തലയും മേലും എല്ലാം കുളിച്ച് നല്ല നമ്മളെ ശരീരവും മനസ്സും എല്ലാം ഒരുപോലെ വൃത്തിയാക്കിയതിന് ശേഷം സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണല്ലേ. നമുക്കിപ്പോൾ ഇത് കോനയിലൊന്നും കൊണ്ടുപോയി വെക്കാൻ പറ്റില്ലെങ്കിലും ചെറിയൊരു വിളക്ക് ദൈവത്തിൻ്റെ മുന്നിൽ കത്തിച്ച് വെക്കുമ്പോൾ ആ ഒരു പ്രകാശം കാണുമ്പം തന്നെ മനസ്സിനൊരു നല്ലൊരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെ വേഗം തന്നെ വിളക്കെല്ലാം കത്തിച്ച് വെച്ചു. ഞാൻ ആദ്യം നമ്മൾ ഈ കൊടി വിളക്കില്ലേ, കൊടി വിളക്കിലേക്ക്, ഇതിന് കൊടി എന്നാണ് തോന്നുന്നു പറയുക, അങ്ങനെ തന്നെയാണ് പറയാമെന്ന് വിചാരിക്കുന്നത്. അതിലേക്ക് നമ്മൾ എന്താ പറയുക, കർപ്പൂരം കർപ്പൂരം ഇട്ടിട്ട് അതിൽ പിന്നെ ആദ്യം തീപ്പെട്ടി വെച്ച് കത്തിച്ചിട്ട് വിളക്കിലേക്ക് ഡയറക്റ്റ് തീപ്പെട്ടി വെച്ച് കത്തിക്കാൻ പാടില്ല എന്ന് പറയുന്നു. എത്രത്തോളം വാസ്തവമുണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ല അതിൻ്റെ ഇത് കാര്യങ്ങളൊന്നും. പക്ഷേ ഞാൻ എനിക്കായിട്ട് ഞാൻ എടുത്ത് വെച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് വിളക്ക് കത്തിക്കുന്ന സമയത്താണെങ്കിലും വിളക്ക് കത്തിക്കുന്ന രീതികളിലാണെങ്കിലെല്ലാം. അപ്പം അതിലേക്കാണ് ആദ്യം കർപ്പൂരം ഇട്ട് കൊടുത്ത് അങ്ങനെ കത്തിക്കും. അതിന് ശേഷം വൈകുന്നേരം കത്തിക്കുമ്പോൾ പടിഞ്ഞാറോട്ടേക്കും, രാവിലെ കത്തിക്കുകയാണെങ്കിൽ കിഴക്ക്. രാവിലെ ഞാൻ അധികം കത്തിക്കലില്ല, വൈകുന്നേരം. അപ്പം ഇത് പഴയ കിഴക്കാണ് മുഖം വീടിൻ്റെ വരുന്നത്. അപ്പം ഫസ്റ്റ് പടിഞ്ഞാറത്തോട്ടേക്കുള്ള തിരി കത്തിച്ചിട്ട് അങ്ങനെയാണ് പിന്നെ കിഴക്കോട്ടേക്ക്. ആ വിളക്ക് കത്തിക്കുന്നതിൻ്റെ നമ്മൾ അമ്പലം ചുറ്റുന്നത് പോലെയാണ് വിളക്കിൻ്റെ തിരികൾ കത്തിക്കുമ്പം ആ ഒരു ഓർഡർ വരുന്നത് എന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിച്ച് പിന്നെ ചന്ദനത്തിരി, ഇപ്പം ഞാൻ മൂന്ന് ചന്ദനത്തിരി വെച്ചിട്ടാണ് കത്തിക്കുന്നത്. ഒന്നോ ഒറ്റ കത്തിക്കാനേ പാടുള്ളൂ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് പക്ഷെ മൂന്നാണ് നല്ലതെന്നും പറയുന്നത് കൊണ്ടാണ് മൂന്ന്. അത് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റങ്ങളെല്ലാം വരുമ്പോൾ ആണല്ലോ നമുക്ക് ആ ഓക്കെ എന്നുള്ളൊരു തോന്നൽ വരിക. അതുകൊണ്ട് മൂന്ന് തിരിയാണ് ഞാനിപ്പം കത്തിക്കുന്നത്. അതിന് ശേഷം പിന്നെ നമ്മൾ മറ്റേ ഇതില്ലേ, എന്താടാ പറയുക, ധൂമം. ആ ധൂമം എടുത്തിട്ട് ഒന്നിക്കൽ അടുക്കളയിലും കൊണ്ടുപോയി വെക്കും, അല്ലെങ്കിൽ രണ്ട് ധൂമം കത്തിക്കും. ഒന്നിക്കൽ എന്നല്ല, രണ്ട് ധൂമം കത്തിക്കുന്നതിൽ ഒന്ന് അടുക്കളയിലും ബെഡ്റൂമിൻ്റെ ആ ഭാഗങ്ങളിലെല്ലാം ഒന്ന് കൊണ്ടുപോയി ഒരു സ്മെല്ല് ഭയങ്കര ഒരു പവറാണ്. അതിന് ശേഷം പുറത്ത് കോനായിലൊരു പാട്ടയിൽ ഞാനിങ്ങനെ ഒരു സ്ഥ പാട്ട് ചെറിയ ഒരു കോപ്പ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്തോട്ടേക്ക് കൊണ്ടുപോയി വെക്കും. അപ്പം വീടിന് മൊത്തത്തിലൊരു ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവും, അതന്നെ. അപ്പം പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചായന്റെ കടി എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് എന്തേലും ഉണ്ടാക്കുന്നത് ദോശയാണോ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തോ ഉണ്ടാക്കുന്നുണ്ട്. ആ ദോശ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് ഒരു ഉള്ളി ചട്നി, ചമ്മന്തി, ആ എന്തേലും പറയാം, ഒരു പേസ്റ്റ് പോലത്തെ ഒരു സാധനമായിരിക്കും അത്. ഫസ്റ്റ് പൊന്നൂന്റെ ഒരു കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോയമ്പത്തൂർ അച്ഛന്റെ പെങ്ങളെ വിമലേച്ചീന്റെ പെങ്ങളെ വീട്ടിൽ നിൽക്കാൻ നിന്നിട്ടുണ്ടായിരുന്നു. നിന്നിട്ടില്ല, ഫ്രഷായിട്ട് ഭക്ഷണം അവരാ തന്നിട്ടുണ്ട്. ഇഡ്ഡലീന്റെ കൂടെ ഈ ഒരു ചട്നി തന്നെ. ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് ഞാൻ അവരോട് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഓറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോരോ ടേസ്റ്റൊന്നും ഇന്ന് വരെ എനിക്ക് കിട്ടിയിട്ടില്ലേ. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് വെളിച്ചെണ്ണയിലും ഇട്ട് വാട്ടിയെടുക്കണം. ചെറിയ ഉള്ളി, വറ്റൽ മുളക്, കുറച്ച് പുളി, ഈ സംഭവങ്ങളെല്ലാം എടുത്തിട്ട് നല്ലോണം എണ്ണയിൽ വാട്ടിയെടുക്കുക. എന്നിട്ടത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കുറച്ച് കുറഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് ഒരു അരക്കഷ്ണം തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ ദോശ ഞാനൊരു തട്ട് ദോശ സ്റ്റൈലിൽ ചെയ്യാമെന്ന് വെച്ചു. ഇത് വലിയ പാനായതുകൊണ്ട് നമുക്കൊരു മൂന്ന് ദോശയിൽ സുഖമായിട്ട് ചുട്ടെടുക്കാം. പക്ഷേങ്കിൽ ലേശം തട്ട് ദോശയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് ഒരു ഉണ്ടാക്കുമ്പോൾ ഒരു സുഖമില്ല, അതുകൊണ്ട് പിന്നെ ഞാനത് നോർമൽ ദോശയാക്കിയിട്ട് തന്നെ ചുട്ടെടുത്തു. എനിക്ക് ഈ പീടികയിൽ നിന്ന് ഉണ്ടാക്കുന്ന ദോശ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഞാൻ ട്രൈ ചെയ്യാൻ നോക്കും. ചിലപ്പോഴെല്ലാം ശരിയാവലുണ്ട്, ചിലപ്പോൾ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ ദോശയെല്ലാം ചുടുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുന്നത്. എനിക്ക് ഈ ദോശേനോടൊരു ഇഷ്ടം കുറച്ച് കൂടുതലാണ്. തിന്നുന്നതിനേക്കാളും ചുടുന്നതിലാണ് എനിക്കിഷ്ടം കൂടുതലെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ദോശക്കല്ല് ഞാൻ വാങ്ങിച്ചത്. മസാല ദോശ ഉണ്ടാക്കാനാണ്, നെയ് റോസ്റ്റെല്ലാം ഉണ്ടാക്കാനും വലിയ ദോശ കിട്ടുമല്ലോ എന്നുള്ള രീതിക്കാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിൽ ഇവിടെ മസാല ദോശേനെ നെയ് റോസ്റ്റൊന്നും വലിയ താല്പര്യമില്ല. പൊന്നൂനും എനിക്കുമാണ് മസാല ദോശേനോടും നെയ് റോസ്റ്റിനോടെല്ലാം വലിയ താല്പര്യം. അപ്പോൾ പൊന്നു വരുമ്പോഴാണ് ഓക്കൊരു നെയ് റോസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയെന്ന് പറയുന്നത്. പിന്നെ ഇതിപ്പോൾ നോർമൽ എന്റെ അമ്മേന്റെ ഒരു ദോശയാണിത്. അമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിക്ക് പിന്നെ അധികം വലിപ്പമില്ലാത്ത രീതിയിലാണ് ഉണ്ടാക്കുക. അമ്മേന്റെ ഇഡ്ഡലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശോകമായിരുന്നു. പക്ഷേ പാവം പിന്നെ അന്ന് അത്രക്കുള്ളൊരു ഇതല്ലേ നമുക്കല്ലേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാഴി അരി എടുക്കുമ്പോൾ അര നാഴി ഉഴുന്നെടുക്കും. പക്ഷേ അമ്മ ഒരു കാൽ നാഴിയല്ലേ ഉഴുന്നെടുക്കും. അപ്പോൾ ആ ഉഴുന്ന് കുറയുന്നതിനനുസരിച്ചിട്ട് ഇഡ്ഡലീന്റെ സോഫ്റ്റ്നെസ്സും കുറയുമല്ലോ. അപ്പം ഇതാണ് എന്റെ അമ്മേന്റെ ഒരു ദോശ എന്ന് പറയുന്നത്. അമ്മ ഇങ്ങനെ ഇങ്ങനെയാണ് വലിയ രീതിയിൽ നല്ല, പക്ഷെ ദോശയൊക്കെ നല്ല ഹോള ഇതെല്ലാം പോകും കേട്ടോ, ആരെല്ലാം പോവും. പക്ഷേ ഇഡ്ഡലി ഏകദേശം നമുക്ക് നായിനെറിയാൻ പറ്റുന്ന രീതിക്കുള്ള ഇഡ്ഡലി ആയിരിക്കും. അത് മിക്കവാറും അങ്ങനെയായിരിക്കും. എപ്പോഴെങ്കിലും ഒന്ന് നന്നായാലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അമ്മേന്റെ ഇഡ്ഡലിക്ക് ആണെങ്കിൽ പുളിയും കൂടുതലായിരിക്കും. എനിക്കൊന്നും ഇഡ്ഡലിയേ ഇഷ്ടം ഉണ്ടായിട്ടില്ല. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ദോശയെല്ലാം തിന്നതിന് ശേഷം കുറച്ച് സമയം ടി വി കാണാമെന്ന് വിചാരിച്ചു. പാറു ടി പഠിക്കുന്നുണ്ട്, ഞാൻ ടി വി കാണുന്നതാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ദോശയും എല്ലാം തിന്ന് രാത്രിക്കത്തെ ചോറും കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് അടുക്കളയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇങ്ങനെയാണ് അടുക്കള, നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. ഈ ഒരു മേശയെല്ലാം മാറ്റിയിട്ടതിന് ശേഷവും എനിക്കൊരു നല്ലൊരു മനസ്സിനൊരു തൃപ്തിയായി വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു വൈകുന്നേരത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ.